നിങ്ങളാണ് ആ കയ്യുറ പൂവള്ളി എന്ന വീട്ടിൽ കൊണ്ടിട്ടത്. ചെയ്തുപോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ? ഒരു തരത്തിൽ നിങ്ങൾ നിരപരാധിയാണ്. പവിത്രന്റെ ഉദ്ദേശം പൂർണ്ണമായും നിങ്ങൾക്കറിയില്ലായിരുന്നു. പറയൂ, സത്യം ഞാൻ പറഞ്ഞതല്ലേ?
സാർ പറഞ്ഞതെല്ലാം സത്യമാണ് സാർ, സത്യമാണ് സാർ.
നരസിംഹ.
ആ, നരസിംഹം സൂപ്പർ സിനിമയല്ലേ? അത് മമ്മൂക്ക ചോദിക്കുന്നവരെ
രാവിലെ എന്നെ കൂടെ പോകുന്നു.
ആ, മമ്മൂക്ക കോടതി വെച്ച് മറ്റേ തിലകൻ സാർ അവിടെ ഒരു കറുത്ത ഗൗൺ കൊണ്ടുവന്നപ്പോ അല്ലേ?
നമുക്ക് കറക്റ്റ്. ആ, നമുക്ക് വീണു ചെയ്യല്ലേ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത് അടിപൊളി സീനായിരുന്നു അല്ലേ? പിന്നെ നമ്മുടെ മാധവ സാറിനെ കണ്ട് ഒരുപാട് സന്തോഷം. ഒരു ടാറ്റ കൊടുത്തരാ സാറേ. ഓക്കെ.